അലി അത് യൂട്യൂബ് കയറി ലിങ്ക് കയറിയിട്ട് ഷെയർ ചെയ്യും.
ലൈവ് ഇവിടെ ഉണ്ടാവാ. ലിങ്ക് അയക്കേ.
കേട്ട് അത് കേട്ടിനെ വിഷ് കയറ്.
കെ ടി എൻ ഡിവിഷനല്ലേ?
ഉം.
അങ്ങനെ കിട്ടാ.
എന്താ? അഞ്ചിന് വരാം.
അവിടെ രണ്ടാള് കാണല്ലോ.
അടുത്ത മാച്ച് ഒമേഗ ഓമാട്
അന്റെ അന്റെ ഒന്നും കാണില്ലല്ലേ?
I F C കട്.
spark കല്യാണക്കാവ്. ഒമേഗ ഓങ്ങോട് സ്പാർക്ക് കല്യാണക്കാവ് അടുത്തതായി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങേണ്ടതാണ്.
ഇതെങ്ങനെ?
ഒമേഗ ഓങ്ങോട് സ്പോർട്സ് സ്പാർക്ക് കല്യാണക്കാവ്.
കല്യാണ കാപ്പ കാണാൻ നോക്കണല്ലോ.
ലൈക്കുകൾ വരുന്നുണ്ട് മക്കളെ, ലൈക്കുകൾ വരുന്നുണ്ട്. അയ്യാമത്തെ
യങ് ചലഞ്ചേഴ്സ് വെള്ളക്കുന്ന് വന്നു കഴിഞ്ഞാൽ ഉടൻ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്. യങ് ചലഞ്ചേഴ്സ് വെള്ളക്കുന്ന് വന്നു കഴിഞ്ഞാൽ ഉടൻ മൈക്ക് ബന്ധ മൈക്കുമായി മൈക്ക് പോയിന്റുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. ഒമേഗ ഓങ്ങോട് സ്പാർക്ക് കല്യാണത്തോപ്പ്.
അപ്പൊ പുതിയ ടീം ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്.
കുറച്ച് ലേറ്റ് ഉണ്ടല്ലോ പറയണേ ഡെലിവറി ആവാൻ.
ഹെഡ് ഓട്ടെ ഐഡിയ കഴിഞ്ഞാൽ പഴയ താരാണ് ഷിഹാബ്.
അൻസീർ മൈക്ക് പോയിന്റുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. അൻസീർ.
മിക്കവാറും ഇന്റെ അടിയും പൊളി.
കുറച്ചുകൂടി ഇങ്ങോട്ട് അയക്കാം.
ഇപ്പോൾ ഗ്രൗണ്ടിൽ കളി നടന്നുകൊണ്ടിരിക്കുന്നത് ഒമേഗാസ് ഓങ്ങോടും സ്പോർട്സ് സ്പാർക്ക് കല്യാണത്തോപ്പും.
ഇങ്ങനെ ഇങ്ങനെ ആക്കി മതി പന്തിടുമ്പോ. ഓക്കെ.
ഏം, എന്റെ കുട്ടിയെ നടയിൽ കൂടെയാണ് പോയി.
ഇനിയും രജിസ്ട്രേഷൻ ചെയ്യാത്ത ടീം അംഗങ്ങളുണ്ടെങ്കിൽ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെട്ട് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്.
ഞാൻ അടുത്ത ഇന്റെ മോന്ത മോന്തൊക്കെ നല്ല ചാൻസ് ഉണ്ട്. ഈ ലൈവിലൊക്കെ ലൈക്ക് അടിച്ചാണ്.
എനിക്കാ ഇരുപത് ആളൊക്കെ നിക്കണ്, എന്തുണ്ടെന്നാവോ.
ഇംഗ്ലീഷ് ചെറിയ രീതിയിൽ എഫ് സിക്ക്
അക്കീബേ ഇരുപത് ആള് കാണുന്നുണ്ട്, ഒരു ഹായ് പറഞ്ഞു. ആ സിമ്പിൾ സിമ്പിൾ ഐറ്റം. അപ്പൊ അടുത്തടി അടുത്തടി. ഐഷ് ക്ലാസിക്. അതാ നാലാൾ ഒറ്റയടിക്ക് പോയി.
അത് ക്ലാസ് പോലെ.
വളരെ വളരെ മോശം.
എന്റെ ഒറ്റടിക്ക് പോയിട്ടില്ലെങ്കിൽ എന്റെ ഫോൺ ഒറ്റയടിക്ക് പോകും. പവർ ബോർഡിൽ ഇട്ട്
ഐഷ് ക്ലാസ് ഐറ്റം. ഇത് ഇത് തടുക്കും, പറ്റുമോ കണ്ടോ? ഇത് തടുക്കും, ഒന്നെങ്കിൽ പുറത്തേക്ക് അല്ലെങ്കിൽ തടുക്കും.
ഗോളല്ലാന്ന് ഉറപ്പ്.
ഗോളാവാൻ വേണ്ടിട്ടാ പറയണതൊക്കെ.
ഞങ്ങള് യൂട്യൂബറെ സ്ഥിരം പുറത്താണ്.
ഉം ഇത് പറഞ്ഞോ, ഇത് ഗോളാ?
ഇത് ഗോളല്ലാതെ ഞാൻ പറഞ്ഞല്ല.
ആയിക്കോട്ടെ, ഇത് ഗോളുന്നാ.
അല്ലെ അറിയും ആലാകിന് അടിയാണ് അറിയും. ഈ പന്ത് ഈ പന്ത് കണ്ണൂരുണ്ടാവില്ല കുട്ടികളെ. ഏറ്റുവട്ടി അടി ചെറുക്കടിച്ച് ചെറുക്കൻ.
ഒഴുക്ക് ബ്രോസ്റ്റഡ് കഥ മേലക്ക് അടിച്ചോട്ടി.
ഏ ഓ നല്ല അടി എടുക്കും. ഓ ഫാന്റെ തൊട്ട് ഇതാണ് നോക്കജി പറഞ്ഞില്ലേ.
ആ ഫൗളാണ് ഫൗളാണ്. ഐഷ്
അപ്പൊ ഞാനത് പറഞ്ഞു,
എടാ അവര് പറഞ്ഞു കൊടുത്താ ഈ അടി.
ഈ അടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്
അപ്പൊ തോറ്റവരും ജയിച്ചവരൊക്കെ പുറത്തേക്ക് പോവാണ്. അപ്പൊ അടുത്ത ടീം
തോറ്റവർക്ക് ചാൻസ് ഉണ്ട്. ഒരു മാസത്തിന്റെ റീചാർജ് പ്ലാൻ ഉണ്ട്.
ആര് ജയിച്ചെന്ന് അടിച്ചവർക്കും അറിയില്ല, നടത്തിയവർക്കും അറിയില്ല അത്രേ.
അത് എത്ര ദിവസം തീരുമാനിക്കും.
വേറെ രസമുണ്ടേ ഈ ലൈവ് കണ്ടിട്ട് ആരെങ്കിലും കമ്മിറ്റിനെ കുറ്റം പറഞ്ഞ് തനിച്ചാലൊന്നും.
ആ അതുകൂടി വച്ചുണ്ട് മണ്ണാന്. മണ്ണ് തുറക്കണ്ടേ വരും ഒളിച്ചിടെങ്കില്.
അപ്പൊ അടുത്ത ടീം ഇപ്പൊ വരുട്ടിലും എല്ലാവരും ലൈവിൽ തന്നെ നിൽക്കുക. വന്നോലൊക്കെ പറ്റുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച്, ഇതൊക്കെ രസല്ലേ. എല്ലാരും അടുത്ത കളി ഇങ്ങ അടുത്ത ടീം ഇങ്ങനെ വരാൻ വേണമെങ്കിൽ വെയിറ്റിങ്ങിലാണ്.
ലൈക്ക് അടിച്ചാൽ കിട്ടുന്നത് നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു നെക്കലും ഞങ്ങൾക്കൊരു പ്രോത്സാഹനമായി.
ഇല്ലടാ, ആകെ ഒരാളാണ് ലൈക്ക് അടിച്ചിക്കണത്.
അതിനാ
ആ രണ്ടാള് രണ്ടാള് രണ്ടാള്. ഏ പത്താപ്പ ആൾക്കാരൊക്കെ വന്നു. ഇപ്പൊ പത്താൾക്കാരായി,
മൊത്തത്തില് പത്ത് പത്ത് നാപ്പത്
പതിനഞ്ചൊക്കെ എത്തി. അപ്പൊ മറ്റേ ആൾക്കാർ ഇതൊക്കെ പറ്റുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ടില്ലേ.
പ്രവാസികൾ ഇത് കാണാൻ കാത്തി.
Miracles N K D, three star Kottakkal Miracles N K D Mannarkkad.
ആരൊക്കെയാണ്?
അല്ല അപ്പല്ല, ഇജ്ജടിക്കാൻ പോകുമ്പോ ആരാ ലീവ് എടുക്ക?
മണ്ണാർക്കാട് മിറാക്കിൾസ് മണ്ണാർക്കാടൊക്കെയാണ്. നമ്മളിങ്ങ് ജയിച്ച് നിൽക്കാണ്. എഫ് സി വട്ടപ്പറമ്പ് ജയിച്ച് നിൽക്കുകയാണ്. വട്ടപ്പറമ്പിലെ ചുണക്കുട്ടികളെ ഷംസാദിന്റെ മികവിൽ ജയിച്ച് നിൽക്കുകയാണ്.
ഷംസാദിന്റെ ഷംസാദിന്റെ അത്യുഗ്രനായ ഒരു സേവ്.
അത്യുഗ്രൻ സേവിലൂടെ ജയിച്ച് നമ്മൾ ജയിച്ച് നിൽക്കാണ്. അങ്ങനെ സംഭവം
സംസാരം എന്താട്ടി അറിയോ?
ആരൊക്കെ അടിച്ചതില്ല, ആരെ തടുത്തു വെച്ച്.
സംസാരം എന്താട്ടി അറിയോ? കേടുകട പാറി ചെറുകട പാറാണ്.
അപ്പൊ അടുത്ത ടീം വന്നോണ്ടിരിക്കട്ടോ. ബെക്കാം അടിച്ചാൻ പോണത്. ബെക്കാം, ബെക്കാമിന്റെ പേ ഡ്യൂപ്ലിക്കേറ്റ് ബെക്കാം.
വെക്കാം ടു പോയിന്റ് സീറോ ഡ്യൂപ്ലിക്കേറ്റ് വെക്കാം. മസലാക്കി വിട്ടിരിക്കുന്നു താൽക്കാലികം ടെമ്പററി.
Sponsors
ഇനി പറ, ഇത് ഇത് ഇതെന്താ അവസ്ഥ?
family super market Milano Thazhekode,
ഇത് വെക്കാമ്പോ തടുക്കുന്നതായിരിക്കും. ഓ, നെയ്മറാണ് അടിക്കുന്നത് എങ്കിൽ വെക്കാം തടുക്കും.
tyres Karinkallathani.
Santos Neymar.
ഓ,
ഐഷ് ന്റെ മോനെ.
സാന്റോസ് നെയ്മറാണ്. ബെക്കാവിന് സാധിക്കുന്നില്ല എന്നാണ് സുഹൃത്തുക്കളെ.
അപ്പൊ അടുത്ത ആള് ടു കെ കുട്ടികളാണ്. ഐ ഉം ഇത് തടുത്തു.
ചോറട്ടോ.
ഐ എങ്ങനുണ്ട്, എങ്ങനുണ്ട് ടൈമിങ്?
പിന്നെ ഞങ്ങളെ നാട്ടില് അലിയനെ ഇറക്കണ്ട്, ഓനെ ഫ്രീ ആയി കൊടുക്കണ്ട്.
പന്ത്രണ്ട് ആള് ലൈവ് കാണുന്നുണ്ട്. പന്ത്രണ്ട് ലൈക്ക് കിട്ടുകയാണെങ്കിൽ സുഖമായിരുന്നു.
എന്തിനാ ചോ
ഇതാ ഇത് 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 ഗോള്. യെസ്.
ഇത് ഉറച്ച ഗോൾ, ഉറച്ച ഗോൾ, ഉറച്ച ഗോൾ.
അയ്യവാ, ഓനെ കണ്ടതിന് പട്ടാളക്കാരെ ലുക്ക് ഉണ്ട് കേട്ടോ.
ഓൻ പട്ടാളം തന്നെയാണ്. അപ്പേ ആ ആ തന്നെ
ഏ ഇവനോ? ഇവൻ പട്ടാള നോണ. അയ്യവാ, അപ്പൊ നമ്മളെ നമ്മളെ ഊഹാപോഹങ്ങളൊക്കെ ശരിയാണ്. അയ്യവാ, ബുള്ളറ്റ് ഷോട്ട്. ജയ് ഓനെ ഓനെ സെയിം ചെയ്യാം നമുക്ക് എഫ് സിക്ക്.
ചേഞ്ച് ചെയ്യാ. എത്ര രൂപ? മുപ്പത്തഞ്ച് പൈസ, ആറ് റുപ്യ.
ഉറുപ്പി അമ്പത് പൈസ ഒരു തരം. ഐഷ്, ക്ലാസ് ഐറ്റം.
പ്ലാമൂട്ടിന്
നീ കമന്ററിക്കൊക്കെ നാളെ നേരം വെക്കുമ്പോ ഒരു കോടി.
അള വിറ്റകാരം എന്താന്ന് വെച്ചാ ഫോണില്
അൾമറായിത്തെ ബിരിയാണി ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. ഇത് ഫൗളാട്ടോ, ഇത് ഫൗളാണ്. അയ്യവാ,
ഷൂട്ടിലൊക്കെ ഇങ്ങനെ അലിമ്പറായിയുടെ കാര്യം പറഞ്ഞു. അത് പേടുന്ന കേട്ടിണെങ്കിൽ
അൾമറായിത്തെ ബി എന്തായാലും ഒരു പരസ്യം ആയിക്കോട്ടെ.
ആ
കരിങ്കൽത്താണേ മണ്ണാക്കാർ റോഡുമ്പോ നമ്മളെ യാറത്തിന്റെ അവിടെ ഒരു ബിരിയാണി കട ഉണ്ട്.
സായിക്കിന് അൽമറായിത്തെ ബിരിയാണി കാണാൻ എന്തോ ഒരു ഒരു ഇതുണ്ട്.
കുതിരത്തുണ്ടേ
അയ്യോ ഒന്ന് കുമ്പിടറങ്ങായി കുമ്പിട്.
ചെറുക്കന് കിടിലടിയാണല്ലോ.
ഇവനെ കണ്ടപ്പോ ഞാനൊരു മൂന്ന് ഗോളിങ് തടുക്കുന്ന എഴുതാട്ടോ, പക്ഷെ ഒന്നും നടന്നില്ല.
മൂന്ന് അതില് രണ്ടെണ്ണം നടയിൽ കൂടി ഒന്ന് തട്ടിത്തെറിച്ച് ഗോളായി.
ഇനിയും രജിസ്ട്രേഷൻ
ലൈവില് വന്നോലൊക്കെ ലൈക്ക് എന്ന് ചോദിക്കാണേ, പോകുന്നു വേണ്ട, ലൈക്ക് എന്ന് നിക്കി.
ഉടൻ തന്നെ രജിസ്ട്രേഷൻ
ഈ രസല്ലേ.
തോറ്റവർക്കും അവസരമുണ്ട്.
ഞാൻ സത്യം പറഞ്ഞ ആരും വരൂലാതെ എഴുതി തുടങ്ങിയ ലൈവാ,
ചെയ്യേണ്ട റീ-എൻട്രി ഉണ്ടായിരിക്കുന്നതാണ്.
അതായത്
ആരും വരൂലാതെ എഴുതിയതാണ്.
എല്ലാ ടീമുകൾക്കും റീ-എൻട്രി ഉണ്ടായിരിക്കുന്നതാണ്.
ലൈവ് ഇട്ടിക്കണേ.
തോറ്റവർ ഒരിക്കലും ടെൻഷൻ അടിക്കണ്ട.
ചാനലില് ഇതിന്റെ ചാനലിൽ ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
എത്രങ്ങാനും പ്രവാസികൾ,
ഇജ്ജ് യൂട്യൂബ് എടുത്താ.
ആയിരങ്ങൾ ഫോളോ ചെയ്യുന്ന പ്രവാസികൾ ആകെ ആശ്രയമാണ് ഇരിക്കണത്.
നമ്മളോട് സ്പോൺസർ ഗ്രിഗോർ പരികലാണ് ചിങ്കുരാമ പരികലാണ്.
അപ്പൊ ലൈവ് കൊണ്ട് ഒരു ഉപകാരം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് പുതിയൊരു സബ്സ്ക്രൈബർ കിട്ടാൻ പോവാണ്. K T N I fish നടി.
കേട്ടന്റെ ഫിഷ് സെന്റർ നെറ്റിലെങ്കിലും ഹോട്ട്സ്പോട്ട് ആണെങ്കിൽ
ഇതിന്റെ ഇതാണ്
ഏ
തരുന്നതാണ്.
ഇതിന്റെ ഇതാ ചെയ്തിക്കണേ.
എന്ത്
K T N I fish Manu. I വട്ടപ്പറമ്പിന്റെ മുത്തുമണികള് അള്ളോ ബഷീർക്ക് മാനു.
ഈ നടന്ന കളിയിൽ തോറ്റവർ വിജയിച്ചിരിക്കുന്നു.
വട്ടപ്പറമ്പിലൊരു പരിപാടി നടക്കണമെങ്കിൽ ഇപ്പൊ രണ്ടാളും വിചാരിക്കണം. ഇനി കുറച്ച് ഷിയാബാക്കു, ഷാക്കിർ, റിഷാമ്, പഴത്തി ഷെഫീഖ്, അങ്ങനെ കുറച്ച് ആൾക്കാരെ കുറവുണ്ട് ആ ഒരു കൂട്ടത്തില്.
അത് വിചാരിച്ചാ മതി.
നമ്മളെ കളിയുടെ ഫുള്ള് സ്പോൺസറാണ് നമ്മളെ ബഷീറാക്ക.
അടുത്തതായി ഇറങ്ങേണ്ട ടീമുകൾ യുവ സ്റ്റാർ നെല്ലിപ്പറമ്പ്, എയർലാൻഡ് വെള്ളപ്പാടം.
കിട്ടിയോ? സബ്സ്ക്രൈബ് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്.
എയർലാൻഡ് വെള്ളപ്പാടം, യുവ സ്റ്റാർ നെല്ലിപ്പറമ്പ്,
സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ലൈക്കൺ ഓണാക്കുക.
ആ ഫോൺ അടിക്ക.
വെള്ളപ്പാടം.
ഏ അപ്പൊ നമുക്കേ പുതിയ സബ്സ്ക്രൈബറെ കിട്ടിക്കൊണ്ടോ. ഇതാക്കണോ?
ഫ്രം അലി പ്ലാമൂട്ടിൽ.
അയ്യവാ, എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്.
യങ് സ്റ്റാർ നെല്ലിപ്പറമ്പ്,
കരിങ്കൽത്താണിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. മലയാളം തെറ്റൊക്കെ ചെയ്യും.
കുത്തിയോ?
ഹേറ്റേഴ്സ് ഇല്ലാത്തൊരു താരാണ് ഈ കാണുന്ന മുതൽ. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് ഷിയാബ് മുതൽ.
ആര്? ഏ
നാളിപ്പോ നാട്ടിലില്ല.
ആ ആള് പ്ലെയറാ.
ഐഡിയൽ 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 എന്നുള്ള ക്ലബിന് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്.
ഉം
ലൈവ് ബേക്ക് കോള് പറയണൊക്കെ ഒരു അഞ്ച് സെക്കൻഡ് കഴിഞ്ഞിട്ടാ വരിക.
അത് അങ്ങനെ തന്നെയാണ്. അപ്പൊ കളി തുടങ്ങാൻ നിൽക്കാണ്. ഇത് തടുത്തൂല, തടുക്കും. ഇത് മേത്തിട്ടു, തടുക്കല്ല മേത്തുക്കുള്ളൂ. ബദിരീകളെ എപ്പ തന്നെ മോന്ത വീങ്ങിന്നു.
ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ. ഇത് ഗോള് ആണ്.
ഇപ്പോഴും ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചിട്ടില്ല. നാളെ പണിക്ക് വരേണ്ടതാണ്. ഓ ലൈനും വേണല്ലോ. ഫൗൾ.
ഗോളല്ലേ? ഒരു ലെഗ് പുറത്തു പോയാലോ?
മൂപ്പ മൂപ്പരത് ചിലപ്പോ ഒന്ന് കണ്ണുമ്പികാരം.
പ്രിയ
ആ
ഇനിയും രജിസ്ട്രേഷൻ ചെയ്യാൻ ചെയ്യാറുള്ള ടീമുകൾ ഉടൻ തന്നെ മൈക്ക് പോയിന്റുമായി വന്ന് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്.
പിരികെ അടച്ചപ്പെട്ടുണ്ടാവും.
തോറ്റവർ വിഷമിക്കേണ്ട, റീ എൻട്രി
ആട്ടോ.
അടി നൈസായി, ആ അടി ആർക്കും കിട്ടൂല.
ഉണ്ടായിരിക്കുന്നതാണ്. തോറ്റ ടീമുകൾക്ക് എല്ലാവർക്കും തന്നെ റീ എൻട്രി ഉണ്ടായിരിക്കുന്നതാണ്.
ഇത് തടുത്തു, ഇത് തടുത്തു, ഇത് തടുത്തു, ഇത് തടുത്തു,
ആരിന്റെ വാ
അവസരം ആരും തന്നെ മിസ് ചെയ്യരുത്.
ഇത് തടുത്തു.
ഇതെടുക്കൂല. ചമ്മീ
അതൊക്കെ അതിന്റെ ബോഗത്ത് എഴുതി വെച്ചു തടുക്കുന്നില്ലത്.
ഇമ്മാതിരി നാവറയുടെ കുട്ടികൾക്ക്. ഏ
ഇതാ ഇത് ഇത് തടുത്തു എന്ന് പറയണതാ. ഇവൻ കജ്ജ് കൊടുത്ത് ഇതാ വേണ്ട,
റിസു നമുക്ക് കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കാണില്ലല്ലോ.
ഇത് ഫൗളാവൂല. ഞാൻ തടുക്കു ഞാൻ തടുക്കും പറഞ്ഞാ തടുത്തി തോന്നി.
തലയുള്ളതുകൊണ്ട് അലിയുടെ ബെല്ലൈക്കൺ ഇപ്പോൾ സുരക്ഷിതമാണ്. ബെല്ലൈക്കൺ ക്ലിം ആയിരുന്നു.
എല്ലാരേ
ഇതിലേക്ക് അടിച്ചു. രണ്ടായിരം റുപ്യ സൈഡ് പറഞ്ഞു. രണ്ടായിരം റുപ്യ സൈഡ് പറഞ്ഞു.
രണ്ടായിരം റുപ്യോ?
അയ്യവാ
കൊള്ളത്തിങ്കൽ രാമനല്ലോ ചെയ്ത.
അയ്യേ വാ വാ തടുത്തു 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 തടുത്തു.
അതൊക്കെ ശരിക്കും ഫോളാട്ടോ, ഫ്രണ്ടിലേക്ക് അടിയാണ്.
അതൊന്നും നോക്കണ്ട.
ആ Chinnan, his name is Chinnan.
ഇത് കജ്ജിക്ക്.
ഏ ഓളടിക്കും.
ഏയ് നല്ല നാടൻ മുണ്ടിലൊക്കെ വന്നിട്ട് ഏതാ സാധനം?
ഓന് അൽമദീനെ കണ്ടി കളിച്ച പ്ലെയറാണ് ആദ്യം.
ഇബനോ മദീന്
ആ ആ കുട്ടിയെ അതിന് അതൊരു ചിഹ്നം
മദീന ഹോട്ടല് പൊറാട്ടയും ബീഫും തിന്നിട്ടുണ്ടാവും. മദീന ഹോട്ടല് പെരിങ്ങത്താണിക്ക് ഏറ്റവും പാരമ്പര്യമുള്ളൊരു ഹോട്ടലാണ്. നല്ല ദോശയും ചട്നിയും പൊറാട്ടയും ബീഫും മുട്ടക്കറിയും അവിടെ എല്ലാ സാധനവും ഫേവറേറ്റ് ആണ്. കഴിക്കുന്ന എല്ലാ സാധനവും സ്പെഷ്യൽ.
അവിടെ അല്ലേ?
ഏയ് അപ്പൊ അടുത്ത ടീമിന് വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
ഉറക്കം വരും. റിസുവിനൊക്കെ ആദ്യം കൊണ്ടുപോയി ഒന്ന് ഉറക്കിട്ട് പോകണം.
പണിയുണ്ടാവുന്ന ഇരിക്കാണ്.
നാളെ ലീവാ. പിന്നെ എന്തിനാ അങ്ങനെ നിക്കണ്? നീച്ച നീച്ച.
ഈ നടന്ന കളിയിൽ വെള്ളപ്പാടം ജയിച്ചിരിക്കുന്നു.
സാറാവേ.
ആരോ നമ്മുടെ മുന്നിലേക്ക് ക്യാമറ ചലിപ്പിക്കുന്നുണ്ട്.
ഐ ഉദ്ഘാടന മത്സരത്തിന് വന്ന മുതലാണ്.
അടി അടിച്ചിട്ടുണ്ട്.
അല്ലെ ആദ്യം പോയിട്ട് എന്തെങ്കിലും ചായ കുടിച്ചിട്ട് പോരാ.
ചായ രണ്ടോട്ടം കഴിഞ്ഞു. ഇനി സ്പോൺസർ ചെയ്യാരെങ്കിലും
ഇപ്പൊ രണ്ടോട്ടം കഴിഞ്ഞു.
അടുത്തതായി കളികൾ കളിക്കളത്തിൽ
ഇവിടെ ആദ്യത്തെ ചായ ഞാനും രണ്ടാമത്തെ ചായ ഷിജും സ്പോൺസർ ചെയ്താണ്. ജി നമുക്ക് എറണാകുളത്ത് പണിയൊന്നുമില്ലേ?
നമ്മക്കെന്ത് ലൈക്ക് വെക്കണില്ലല്ലോ.
ലൈക്കില്ലടാ.
ആ ഒരു ലൈക്ക് ഞാനാണ് ഇതേ.
ഒന്ന് വരും, ഒന്ന് ഞാൻ സ്വയം ചെയ്തോ.
ഉണ്ട് ഉണ്ട്.
കേറി ലൈക്ക് ഇട്, ലൈക്ക് ഇട്, ലൈക്ക് ഇട്, എല്ലാരും ലൈക്ക് തരും.
ജയിക്കണടാ.
എന്താ പത്താ
നിങ്ങൾക്ക് വേണ്ടി പതിനഞ്ച് ശതമാനത്തിലും ഇപ്പോൾ
ഒരു ചെലവില്ലാത്ത സംഭവമാണ് ഇത്. ചിലപ്പോ ഞാൻ പറഞ്ഞോണ്ടാക്കാടാ ആരും തരാത്ത. അല്ലെങ്കിൽ ഇത് ലൈക്ക് ഇടാൻ അറിയാത്ത അറിയാത്ത സംഭവമുണ്ട്. ഇത് എവിടെ ലക്കിച്ചാ ലൈക്ക് ചെയ്യാ?
ആ ഇത് അല്ല, ഇത് പറഞ്ഞ മാതിരി എവിടെ
ഇതാ ഇത് മുകളിലാണ്.
അതാ മൂന്നെണ്ണം ആയാലോ അത് ചെയ്താ.
മുകളിലല്ലേ?
ഈ ഷൂട്ടൗട്ടിന്റെ
ആ മൂന്ന് ലൈക്ക് ആയിട്ടോ.
ഞാനും കൊറേ തപ്പി.
ഇവർക്ക് ഞാനാ ചെയ്ത് കൊടുത്തത്.
അതും പടുകൂറ്റൻ മുട്ടനാണ്.
അതെ, പുറത്തേക്ക്.
ഇത് എവിടെയാണ്? മേലെയാണ്.
മേലെ വരുന്ന അപ്പൊ അറിയില്ലേ.
അవ్വാ, കരിങ്കൽ താഴത്തെ ചുള്ള ചെറുക്കന്മാര്.
ആര്? ഇക്കോണ്
ഇക്കു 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 ആ ഇക്കുണ്ട്.
ഇക്കോന് ഇക്കോന്
ഇൻഷു ഇക്കു ഈ നാട്ടിലുണ്ടോ?
ഇക്കും പച്ചരിയൊക്കെ.
ഇക്കുല്ല, റിൻഷാദാണ്. എന്താണ് ഇത്? റിഷാദ് എന്താണ്? പറച്ചോനെ പേര് മറന്നു.
ഏത് ഇക്കൂതറ?
ആ ഇക്കുണ്ടേ. ഓവാ,
ഒരു കാലത്ത് സൈൻ മാലിക്
ആ മുത്തുമണികള് ചങ്കാണ്. ഭയങ്കര ചങ്കൂറ്റുള്ളൊരു ആൺകുട്ടിയാണ്, ധൈര്യമുള്ളൊരു ആൺകുട്ടി
പുറത്തു നിൽക്കുന്ന
ഇക്കോല്ലേ?
ഇക്കുവാണ്.
ഇനി ഫുട്ബോൾ പ്രേമികൾ ഇനിയും രജിസ്ട്രേഷൻ ചെയ്യാനുണ്ടെങ്കിൽ ഉടൻ തന്നെ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്.
അപ്പൊ കരിങ്കൽത്താനത്തെ കുട്ടികളാണ്. അയ്യവാ ഡാടാ, ഒക്കെ ടൈം പാസിൽ ഒന്ന് അടിച്ചിട്ടോ അല്ലാടാ. അല്ല മുട്ടനാടിനെ കിട്ടാൻ പാടിച്ചൊന്നുമല്ല. നമ്മ ചെറുക്കൻ തടുക്കട്ടെ. ഛേ,
ഞാടൊക്കെ ഫോണുമ്പോ കട്ട
what A save. എന്താണ് വെഗനൻസോ?
തോറ്റ ടീമുകൾ ഒരിക്കലും തന്നെ വിഷമിക്കരുത്. റീ എൻട്രി ഉണ്ടാകുന്നതാണ്.
ഇതാണ് കാരണന്മാര് പറയണത് പഠിച്ചാൻ പോണെന്ന്.
വെഞ്ചൻസ് എന്നാ കാരണം. വെഞ്ചൻസ് അല്ലേ?
വെഞ്ചൻസ്. ആ ഉപന
ആര്? ഏ ഓനൊന്നല്ല, ഓൻക്കാനെ ഇതാ വെക്കൂല.
ആയ് ബാർമക്ക് മുത്തുമണിയെ ഓൻ കൊളാക്കിയതേ.
ഇനിയും രജിസ്ട്രേഷൻ ചെയ്യാൻ ഉള്ള ടീമുകൾ ഉടൻ തന്നെ മൈക്ക് പോയിന്റുമായി വന്ന് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്.
ഓൻ തടുക്കോ നോക്ക, ഓൻ തടുക്കോ നോക്ക. ഓനായിട്ട് കൈവിട്ടത്. എടാ ചങ്കേ
ഫിറോ
ഒന്ന് കിടന്നാ. പതിനായിരക്കണക്കിന് ആൾക്കാരെ കണ്ടോണ്ടിരിക്കുകയാണ്.
പതിനായിരത്തിന്റെ ആറ് പൂജ്യം കുറവുണ്ട്.
ഇത് തടുക്കോ നോക്കാം. തടുത്തു തടുത്തു തടുത്തു.
ഇക്കോ
അതാ പറഞ്ഞത്, കരിങ്കൽത്താണ്ട ആൺകുട്ടിയാണ്.
I first enter ഈ
സെന്റർ മാത്രമല്ല, എന്നാലൊരു ഷൂട്ടർ വന്ന് അടിക്കരുത്.
ഷൂട്ടർ പണി ബൈക്ക് കൊണ്ട് ഓൻ കാണിക്കണ അഭ്യാസം ഉണ്ടല്ലോ, നമ്മൾ ഈ പരിസരത്ത് മനുഷ്യൻ ചെയ്യൂല. അത് ഡെയിലി കാണാനുള്ള ഒരു ഭാഗ്യം നമുക്കുണ്ട്. കാരണം നമ്മളെ കടയുടെ നേരെ ബേക്കിൽ തന്നെ ആ കുട്ടിയുടെ വീടുള്ളത്. അയ്യ ഇക്കു ഇക്കു
ഇനി നടന്ന കളിയിൽ
ആ ചങ്ക് മുത്ത് ഞാൻ പറഞ്ഞില്ലേ, ഓ മുതലാണ്, ഓ മുതലാണ്, എല്ലാം കൊണ്ടും മുതലാണ്.
കളിയിൽ കമ്മിറ്റിപ്പാറ വിജയിച്ചിരിക്കുന്നു.
ഏയ് പോണണ്ടില്ലേ, ആൺകുട്ടിയാണ്. പോയി കരിങ്കൽത്താനത്തെ ടീം പോയി.
അല്ലേ, അങ്ങനെ വരട്ടോ കമന്റിൽ. പിന്നെ ബാക്കിയുള്ള എന്താണ് പെൺകുട്ടികളെ കേട്ടാണെങ്കിൽ
കമന്റ് ഓഫാക്കാൻ ഇരുപത്തെട്ട് പേര് ഇപ്പൊ ലൈനിലുണ്ട് കേട്ടോ. മക്കളൊന്ന് ലൈക്ക് ഇപ്പൊ ഊതിക്ക് വേണ്ടിട്ടാണ്. അപ്പൊ അടുത്ത അടുത്ത ടീമിനെ നമ്മൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
എഴുതാനുള്ളൊരു ലൈക്ക്.
കുണ്ടിച്ചെറിയ
അടുത്തതായി മത്സരത്തിന് വടക്കൻസ് മുതുകുറിശി അക്കാഡിയോ വളാംകുളം.
ഇപ്പൊ നമ്മളെ ലൈവ് ചർച്ചയാണ് ഇത്തിരി ആൾക്കാരുടെ ഇടയിൽ. എന്താ ഇപ്പൊ ചെയ്യാ?
വടക്കൻസ് മുതുകുറിശി അക്കാഡിയോ വളാംകുളം. അക്കാഡിയൻസ് വളാംകുളം.
മാനു.